ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ദേവസ്വം ബോർഡുമായി നേരിട്ട് ബന്ധമെന്ന് എസ് ഐ ടി. ഗോവർദ്ധന്റെയും പങ്കജ് ഭണ്ഡാരിയുടെയും റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ ദേവസ്വം ബോർഡ് മൂന്നംഗങ്ങളായ ശങ്കർദാസിനെ വിജയകുമാറിനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. തൃശൂരിൽ ബിയർ ബോട്ടിലുകൾ ഉപയോഗിച്ച് ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് ഗുരുവായൂർ നഗരസഭ. ഗുരുവായൂർ കിഴക്കേ നടയിലെ എ കെ ജി സ്മാരക കവാടത്തിലാണ് നഗരസഭ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. സംഭവത്തിൽ യു ഡി എഫ് കൗൺസിലർമാർക്ക് നഗരസഭ സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധമറിയിച്ചു. വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട റാംനാരായണന്റെ കുടുംബവുമായി ചർച്ചയ്ക്കൊരുങ്ങി സർക്കാർ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കാതെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് ബന്ധുക്കൾ. സത്യപ്രതിജ്ഞ ചടങ്ങിനിടെ നിയുക്ത കൗൺസിലർക്ക് മർദ്ദനം. സംഭവം കൂത്താട്ടുകുളം പതിനാറാം വാർഡിൽ നിന്നും വിജയിച്ച യു ഡി എഫിലെ ജോമി മാത്യുവിനാണ് പരിക്കേറ്റത്. മാത്യുവിനെ ആക്രമിച്ച കേസിൽ കൂത്താട്ടുകുളം മംഗലത്തുതാഴം സ്വദേശി ജോസഫ് കുര്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.